നെടുങ്കണ്ടം അഴുത ബ്ലോക്ക് സ്പോർട്സ് മീറ്റ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നെടുങ്കണ്ടത്തും അഞ്ചുമുക്കിലുമായി നടക്കും. വോളിബോൾ, ഫുട്ബോൾ, അത്ലറ്റിക്സ്, വനിതാ ബാഡ്മിന്റൺ തുടങ്ങിയ മത്സരങ്ങളാണ് മീറ്റിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്.
ജില്ലാ ജൂഡോ അസോസിയേഷൻ മേരാ യുവ ഭാരത് പദ്ധതിയുമായി സഹകരിച്ച് നെടുങ്കണ്ടം അഴുത ബ്ലോക്ക് സ്പോർട്സ് മീറ്റ് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നെടുങ്കണ്ടത്ത് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യുവജനങ്ങളെ കായിക രംഗത്തേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ പദ്ധതിയായ മേരാ യുവഭാരത് idukki ജില്ലാ ജൂഡോ അസോസിയേഷനും സംയുക്തമായി പതിനഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിൻ്റൺ, അതുപോലെ തന്നെ അത്ലറ്റിക്സ് ഈ മത്സരങ്ങൾ ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടത്ത നടക്കുകയാണ്.
കായിക പ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കായികമേളയിൽ പതിനഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള ജില്ലയിലെ കായിക താരങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. മത്സരവേദികളിൽ സ്പോട്ട് രജിസ്ട്രേഷനും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോളിബോൾ, ഫുട്ബോൾ, അത്ലറ്റിക്സ്, വനിതാ ബാഡ്മിന്റൺ തുടങ്ങിയ മത്സരങ്ങളാണ് അഞ്ചുമുക്ക് യുവശക്തി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം, നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയം എന്നിവിടങ്ങളിലായി നടത്തുന്നത്. മുൻ അത്ലറ്റ് ടോമി വേഴാമ്പത്തോട്ടം, ദേശീയ സീനിയർ വോളിബോൾ താരം മനോജ് നായർ എന്നിവർ ചേർന്ന് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. വോളിബോൾ ടൂർണമെന്റ് അഞ്ചുമുക്കിലും ഫുട്ബോൾ ടൂർണമെന്റ് നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിലുമായാണ് നടക്കുന്നത്. മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡ്, ട്രോഫികൾ എന്നിവ വിതരണം ചെയ്യും. M M Mani M L A സമ്മാനദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ജൂഡോ അസോസിയേഷൻ ഭാരവാഹികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ജൂഡോ അസോസിയേഷൻ ജില്ലാ president P K Shaji, general secretary Sachin Johnny, treasurer Anil Kattoopara, K R Ramachandran, Saiju Cherian, Yuvashakti club ഭാരവാഹികളായ സന്തോഷ്, ജിനീഷ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.